നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ബീച്ച് സൈഡിലാണ്. ആലപ്പുഴ ബീച്ചിൻ്റെ സൈഡുകളിലുള്ള ഫ്ലൈ ഓവറുകളാണ് ഈ കാണുന്നത്. ആലപ്പുഴ ബൈപ്പാസാണ് വലതുവശത്ത് കാണുന്നത്. ഇടതുവശത്ത് നാഷണൽ ഹൈവേയുടെ ഭാഗമായ ഫ്ലൈ ഓവറുമാണ് കാണുന്നത്. ആലപ്പുഴയിലെ ഏറ്റവും വലിയ ബീച്ചായ ആലപ്പുഴ ബീച്ചിൻ്റെ കാഴ്ചകളിലേക്കാണ് ഞാനിന്ന് പോകുന്നത്. നാഷണൽ ഹൈവേ ആലപ്പുഴ ബീച്ചിൻ്റെ തൊട്ട് സൈഡിൽ കൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. നാഷണൽ ഹൈവേയുടെ ഭാഗമായി ഫ്ലൈ ഓവറുകൾ പണികൾ നടക്കുന്നുണ്ട്. ആലപ്പുഴ പട്ടണത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ആലപ്പുഴ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. ആലപ്പുഴയിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. പ്രശസ്തമായ ആലപ്പുഴ കടൽപ്പാലം, ആലപ്പുഴ ലൈറ്റ് ഹൗസ് തുടങ്ങിയവ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ആലപ്പുഴ ബീച്ചിനടുത്ത് കുറഞ്ഞ ചെലവിൽ താമസിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് PWയുടെ റെസ്റ്റ് ഹൗസ് ഉണ്ട്. നേരത്തെ ബുക്ക് ചെയ്യണം. ഈ ആലപ്പുഴ ബീച്ചിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു ബാറും സ്ഥിതി ചെയ്യുന്നുണ്ട്. ആലപ്പുഴ ബീച്ചിൽ നിന്ന് ഏകദേശം 300 മീറ്റർ അകലെയായിട്ടാണ് ആലപ്പുഴ ലൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. നാഷണൽ ഹൈവേയുടെ ഫ്ലൈ ഓവറിൽ പണി നടക്കുന്നതിനാൽ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കൊണ്ടുപോയി വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല. ബീച്ചിലൂടെ നടന്ന് കടലിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇവിടെയായിട്ട് ഇങ്ങനെ ഒരു കാഴ്ച കാണാം. ഇൻഫാക്ട് T81 Goa ഷിപ്പ്യാർഡിൽ ഇസ്രായേലിൻ്റെ സഹകരണത്തോടെ നിർമ്മിച്ച 25 മീറ്റർ നീളമുള്ള അതിവേഗ യുദ്ധക്കപ്പലാണ് ഈ കാണുന്നത്. ഈ കാണുന്ന കപ്പൽ 1999 ഗോവയിലാണ് കമ്മീഷൻ ചെയ്തത്. 2020 ജനുവരി 28-ന് മുംബൈയിൽ വെച്ച് ഇത് ഡീകമ്മീഷൻ ചെയ്തു. അതിനുശേഷം ബീച്ചിൻ്റെ സൗന്ദര്യവൽക്കരണ പരിപാടികൾക്ക് ഭാഗമായി ആലപ്പുഴ ബീച്ചിൽ കൊണ്ടുപോയി സ്ഥാപിക്കുകയാണ് ഉണ്ടായത്. ഈ കപ്പലിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശനമില്ല. ഈ കാണുന്ന കപ്പൽ തീരക്കടലിലെ സുരക്ഷയ്ക്കും കാവലിനും കമാൻഡോ ഓപ്പറേഷനുകൾക്കും രക്ഷാപ്രവർത്തനങ്ങൾക്കും പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും മറ്റുമാണ് കപ്പൽ ഉപയോഗപ്പെട്ടിരുന്നത്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. വലിയ തിരയുള്ള സമയത്ത് കടലിൽ ഇറങ്ങാൻ പാടില്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. ബീച്ചിൽ സ്ഥാപിച്ച പടക്കപ്പൽ കാണാൻ ഒരുപാട് വിനോദസഞ്ചാരികൾ ഇവിടെ വരാറുണ്ട്. 2021 ഒക്ടോബറിൽ ആണ് ഈ കപ്പൽ ബീച്ചിൽ സ്ഥാപിച്ചത്. പ്രതാപം നഷ്ടപ്പെട്ട ആലപ്പുഴ തുറമുഖത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്നതിനായി മുസിരീസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച പ്രവർത്തനങ്ങളിലൊന്നാണ് ഇപ്പോൾ അനാഥമായി കിടക്കുന്നത്. കാഴ്ചക്കാർക്ക് കപ്പലിനുള്ളിൽ പ്രവേശിക്കാനുള്ള സൗകര്യം മുസിരീസ് പൈതൃക പദ്ധതി അധികൃതർ ഒരുക്കുമെന്ന് കപ്പൽ ബീച്ചിലെത്തിച്ച അവസരത്തിൽ അറിയിച്ചിരുന്നെങ്കിലും ഇതുവരെയും അതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല. നേരങ്ങളിൽ ഫാമിലിയായി വന്നിരിക്കാനും സൂര്യൻ്റെ അസ്തമനം കാണാനുമായി പറ്റിയൊരു സ്ഥലമാണ് ആലപ്പുഴ ബീച്ച്. ആലപ്പുഴ ബീച്ചിലെ മറ്റൊരു പ്രധാന ആകർഷണം എന്ന് പറയുന്നത് 150 വർഷത്തിൽ പരം പഴക്കമുള്ള ആലപ്പുഴത്തിൻ്റെ പഴയ കടൽപ്പാലമാണ്. ഇന്ന് കടൽപ്പാലത്തിൻ്റെ ബാക്കി ഭാഗങ്ങളെല്ലാം നശിച്ചിരിക്കുന്നു. കടൽപ്പാലം നാശത്തിൻ്റെ വക്കിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കടലിലേക്കുള്ള കടൽപ്പാലത്തിൻ്റെ തൂണുകൾ മാത്രമേ ഇപ്പോൾ കാണാൻ സാധിക്കുകയുള്ളൂ. ആലപ്പുഴ ബീച്ചിൻ്റെ അടയാളമായിരുന്ന കടൽപ്പാലം ദ്രവിച്ചു നശിച്ചു. ഇവിടെ ടൂറിസം സാധ്യതകൾ മുൻനിർത്തി പുതിയ കടൽപ്പാലം നിർമ്മിക്കാനുള്ള പദ്ധതിയും ഇൻഫാക്ട് T81 കപ്പൽ പ്രദർശിപ്പിക്കാനായി മ്യൂസിയം തയ്യാറാക്കാനുള്ള പ്രത്യേക പദ്ധതിയും എങ്ങുമെത്താതെ കിടക്കുകയാണ്.
ആലപ്പുഴ തുറമുഖത്ത് കപ്പലെടുത്തുകൊണ്ടിരുന്ന കാലത്ത് ചരക്കുകൾ കയറ്റിറക്ക് നടത്തിക്കൊണ്ടിരുന്നത് ഇതുവഴിയായിരുന്നു. കടൽപ്പാലത്തിൽ നിന്ന് ബീച്ചിനടുത്ത് വരെ എത്തുന്ന കനാലിലേക്ക് റെയിൽവേ ചരക്കുകൾ കടത്താൻ സംവിധാനമുണ്ടായിരുന്നു. ആലപ്പുഴ ബീച്ചിലെ അടുത്ത കാഴ്ച എന്ന് പറയുന്നത് ദേ ഈ കാണുന്ന ലൈറ്റ് ഹൗസാണ്. 33 മീറ്ററാണ് ഈ ലൈറ്റ് ഹൗസിൻ്റെ ഉയരം. ഈ ലൈറ്റ് ഹൗസിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ 20 രൂപയുടെ പാസ് എടുക്കണം. ഇതാണ് ലൈറ്റ് ഹൗസിൻ്റെ മുകളിലേക്കുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ദാ ഈ കാണുന്ന ഭാഗത്തൂടെയാണ് ലൈറ്റ് ഹൗസിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. രാവിലെ 9 മണി തൊട്ട് 11:45 വരെയാണ് ലൈറ്റ് ഹൗസിൻ്റെ പ്രവർത്തന സമയം. ഉച്ചയ്ക്ക് ശേഷം 2 മണി തൊട്ട് 5 മണി വരെയും. ഇത് ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ താഴെ നമുക്ക് ട്രെയിൻ പോകുന്നതായിട്ടും ആലപ്പുഴ ബീച്ചിൻ്റെ കാഴ്ചയൊക്കെ നമുക്ക് മനോഹരമായിട്ട് കാണാനായിട്ട് സാധിക്കും. മാർത്താണ്ഡവർമ്മ രണ്ടാമൻ ഭരിച്ചിരുന്ന കാലത്തായിരുന്നു ഇപ്പോഴുള്ള ലൈറ്റ് ഹൗസ് നിർമ്മിക്കാനുള്ള പ്രവൃത്തി തുടങ്ങിയത്. 1860 ഏപ്രിൽ 26-നാണ് ഇതിൻ്റെ കല്ലിടിയിൽ കർമ്മം ചെയ്തത്. 1861 ആയില്യം തിരുനാൾ രാമവർമ്മയുടെ കാലത്ത് നിർമ്മാണം പൂർത്തിയായി. ലൈറ്റ് ഹൗസിനടുത്തായി തന്നെ മറ്റൊരു ലൈറ്റ് ഹൗസിനോടനുബന്ധിച്ചുള്ള ഒരു മ്യൂസിയം കൂടിയുണ്ട്. ഈ ലൈറ്റ് ഹൗസ് മ്യൂസിയത്തിനുള്ളിൽ ആദ്യകാലങ്ങളിൽ ലൈറ്റ് ഹൗസുകളിൽ ഉപയോഗിച്ചിരുന്ന ബൾബുകളും ലൈറ്റ് ഹൗസിനോടനുബന്ധിച്ചിട്ടുള്ള ഉപകരണങ്ങളൊക്കെയാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ആദ്യകാലത്ത് ലൈറ്റ് ഹൗസിലെ ഉപയോഗിച്ചിരുന്ന ബൾബുകൾ മുതൽ കാസർഗോഡ് ലൈറ്റ് ഹൗസിൽ ഉപയോഗിച്ചിരുന്ന പെഡസ്ട്രൽ റൊട്ടേറ്റിംഗ് ബീക്കൺ വരെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ആദ്യം ലൈറ്റ് ഹൗസ് സന്ദർശിച്ചതിന് ശേഷം ഇവിടേക്ക് കയറുന്നതാണ് നല്ലത്. കാരണം ലൈറ്റ് ഹൗസിനുള്ളിൽ നമ്മൾ സന്ദർശനം കഴിഞ്ഞ് വരുമ്പോഴത്തേനും നമ്മൾ ആകെപ്പാടെ വിയർത്തിട്ടുണ്ടാകും. മ്യൂസിയത്തിലേക്ക് കയറി കഴിയുമ്പോൾ ഇവിടെ AC ആണ്. ഇവിടെ നമുക്ക് കുറച്ച് ആശ്വാസമായിരിക്കും. ആലപ്പുഴ ബീച്ചിൽ തലയുയർത്തി നിൽക്കുന്ന ലൈറ്റ് ഹൗസിന് 200 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട്. പൈതൃക സ്മാരകം കൂടിയായ ലൈറ്റ് ഹൗസിന് മുകളിൽ കയറി ബീച്ചിൻ്റെ ഭംഗി ആസ്വദിക്കാനെത്തുന്നത് നിരവധി സഞ്ചാരികൾ.